കുട്ടിനെയും ഒരു വയ്യാത്ത അമ്മനെയും ഒക്കെ പിടിച്ച് കയറ്റി അതിന്റെ മേലേക്ക് പോയി പെട്ടത് വലിയൊരു കൊമ്പൻ്റെ അടുത്താണ്.
A I created videos കണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പിന്നിലെ കറുത്ത കരങ്ങൾ.
ഇപ്പൊ ഈ ഒരു ഞാൻ ചെയ്ത ഒരു ഫോട്ടോ വരച്ചുണ്ടാക്കണമെങ്കിൽ മിനിമം രണ്ടും മൂന്നും ദിവസം എടുക്കും. പക്ഷെ അതിനകത്തൊരു കറക്ഷൻ പറയുകയാണെങ്കിൽ പിന്നെ ടൈം എടുക്കും. പക്ഷെ ഇവർക്ക് വേണ്ടി ഞാൻ ചെയ്തപ്പം ഒരു മുപ്പത് സെക്കൻഡ് കൊണ്ട് പരിപാടി കഴിയും. നമ്മളെ ഡേറ്റ അവർ യൂസ് ചെയ്യുന്നുണ്ട്, നമ്മളെ ഫേസ്, നമ്മളെ എല്ലാ ഡീറ്റെയിൽസും അത് അവർ അപ്പ് ചെയ്യുന്നു. ഭാവിയിൽ അത് വേറൊരു നമ്മൾ ഇതേ കണക്ക് ടൈപ്പ് ചെയ്ത് ജനറേറ്റ് ചെയ്യാൻ നേരത്ത് നമ്മളെ പല പാർട്സും അതിനകത്ത് വരും.
ആക്ച്വലി എ ഐയെ കുറിച്ചിട്ട് നമ്മൾ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള പല കാര്യങ്ങളും കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്, മനസ്സിലാക്കിയിട്ടുണ്ട്. ഇപ്പോൾ കൊച്ചു കുട്ടികൾക്ക് വരെ എ ഐയെ കുറിച്ച് അറിയാം. പക്ഷേ ഇത് ഭയങ്കര ഫ്യൂച്ചറിസ്റ്റിക് ആണെന്ന് അപകടകരമാണ്.
തീർച്ചയായിട്ടും.
എന്നാൽ പിന്നെ ഉറപ്പായിട്ട് എ ഐയെ കുറിച്ചൊരു സ്റ്റോറി ചെയ്യണമെന്ന് കരുതിയിട്ടാണ് ലിബിനെ തേടി എത്തുന്നത്.
ഓക്കെ,
ഈ വളരെ കേരളത്തിൽ വളരെ ഹിറ്റായ, കഴിഞ്ഞ ദിവസങ്ങളിൽ ഭയങ്കര ഹിറ്റായിട്ടുള്ള ഒരു എ ഐ വീഡിയോ ആയിരുന്നു ഇത്. നമ്മൾ ഏഷ്യാ ന്യൂസ് അടക്കമുള്ള പല ചാനലുകളിലൂടെയും ഇത്തരം വീഡിയോസ്, ഈ എ ഐ ക്രിയേറ്റഡ് വീഡിയോസ് കണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പിന്നിലെ കറുത്ത കരങ്ങൾ ലിബിൻ്റെ ആണ്. ലിബിൻ, നമസ്കാരമുണ്ട്.
നമസ്കാരം.
ഈ ബേസിക്കലി ഒരു എഡിറ്ററാണ്.
തീർച്ചയായിട്ടും ഞാനൊരു പത്ത് പന്ത്രണ്ട് വർഷമുണ്ട് ഈ ഫീൽഡിലുണ്ട്, എഡിറ്ററാണ്.
ഓക്കെ, അത് മാത്രമല്ല ഏഷ്യാ ന്യൂസ് സംപ്രേഷണം ചെയ്യുന്ന ഗം എന്ന് പറയുന്ന പരിപാടിയുടെ എഡിറ്ററാണ്.
അതെ അതെ,
അതായത് വളരെ ഹാസ്യം കൃത്യമായിട്ട് കൈകാര്യം ചെയ്യുന്ന, എന്നാൽ വളരെ രൂക്ഷമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന തരത്തിലുള്ള ഒരു പരിപാടിയാണത്.
തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ അതിൻ്റെ പരിപാടിയുടെ എഡിറ്ററും താങ്കളാണ്. അപ്പം ഈ എഡിറ്റർ എങ്ങനെയാണ് ഇത്ര മറ്റു അല്ലെങ്കിൽ എ ഐയെ കുറിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാനും അതിനെ ഇംപ്ലിമെന്റ് ചെയ്യാനൊക്കെ ആരംഭിച്ചത് എപ്പോൾ മുതലാണ്?
ഞാനിത് സ്റ്റാർട്ടിങ് മുതൽ ഞാൻ നോക്കുന്നുണ്ടായിരുന്നു, ഫോളോ അപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം ഈ ഒരു ഡീപ്പായിട്ട് ചെയ്യാൻ തുടങ്ങിയത് മറ്റേ കഴിഞ്ഞ വർഷം ലിറ്റിൽ ഹാർട്സ് സിനിമയുടെ ഭാഗമായിട്ടാണ്. അപ്പം ഞാൻ മിഡ് ജേണിയൊക്കെ ജസ്റ്റ് ഫ്രീ വെർഷനൊക്കെ ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നുള്ളൂ. അപ്പോഴത്തേക്ക് ഒരു ദിവസം സാന്ദ്ര തോമസ് എന്ന് പറയുന്ന, അറിയാലോ, എല്ലാവർക്കും അറിയാം, ആ പുള്ളിക്കാരി എന്നെ ഇൻസ്റ്റാ ഫ്രണ്ടാണ്.
ആ അതെ അതെ, പ്രൊഡ്യൂസർ.
അപ്പം പുള്ളിക്കാരി വർക്കൊക്കെ കാണുന്നുണ്ട്. അപ്പം പുള്ളിക്കാരി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ലിബിൻ നമ്മളൊരു പടമുണ്ട്, അപ്പം ആ പടത്തിന് ഒരു സോങ് പടത്തിന് മുമ്പ് ഇറക്കാമെന്നും പറഞ്ഞിട്ട് ഒരു സംഭവം നമ്മൾ പ്ലാൻ ചെയ്തിരുന്നു. അപ്പം എന്ത് ലിബിന് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പം ഇതിനു വേണ്ടി ഞാൻ ഒരു രണ്ട് രണ്ട് വീക്ക് യൂട്യൂബ് നോക്കി പഠിച്ചതാണ് ബേസായിട്ട്. അവിടെ നിന്നാണ് സ്റ്റാർട്ടിങ്. മിഡ് ജേണി പഠിച്ചു, പിന്നെ പെയ്ഡ് വെർഷൻ എടുത്തു, അതാണ് ബേസിക്. അത് പിന്നെ മിഡ് ജേണി കുറച്ച് പേർക്കെങ്കിലും അറിയായിരിക്കും, ഫോട്ടോ ജനറേറ്റ് ചെയ്യുന്നതാണ്. അത് കഴിഞ്ഞിട്ട് അത് ആനിമേഷൻ ചെയ്യാൻ റൺവേ എം എൽ എന്ന് പറഞ്ഞൊരു ഇതുണ്ട്. അപ്പം അതിനകത്ത് കൂടെ ഇട്ടിട്ടാണ് ഇത് ചെയ്യുന്നത്. ആദ്യമേ നമുക്ക് പെട്ടെന്ന് ഇതിനകത്ത് ഏതൊരു സാധനവും നമുക്ക് പെട്ടെന്ന് നമുക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അത് ടൈം എടുക്കും. അതിൻ്റെ ഒരു ക്യാമറ ആംഗിളും മറ്റു കാര്യങ്ങളൊക്കെ പ്രോംപ്റ്റ് ചെയ്യുന്നതിനൊരു സംഭവമുണ്ട്. അത് പഠിച്ചു കഴിഞ്ഞാൽ നല്ല ഈസിയാണ്. ഞാൻ ഒരു രണ്ട് വീക്കിനുള്ളിൽ നമുക്ക് ബേസ് പഠിച്ചെടുത്ത് കഴിഞ്ഞാൽ പിന്നെ എല്ലാം നമ്മളെ ഇമാജിനേഷനിലുള്ളതാണ്. ഇപ്പം നമ്മൾ സ്വപ്നം കാണുന്ന കണക്ക്, ഇപ്പം രാത്രി ഉറങ്ങാൻ നേരത്ത് ഒരു സ്വപ്നം കണ്ടു, അത് രാവിലെ നമുക്ക് റിയലായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ അതേ കണക്ക് പ്രോംപ്റ്റ് ചെയ്ത് നമുക്ക് എടുക്കാൻ പറ്റും.
ഈ വയനാട് വളരെയധികം ചർച്ച ചെയ്തതാണ്. അതിപ്പോൾ കേരളത്തിൽ മാത്രമല്ല, ഒരുപക്ഷെ നാഷണൽ ലെവലിൽ വലിയ ചർച്ചയായ ഒരു എ ഐ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് നിർമ്മിച്ച ഒരു സൃഷ്ടിയാണ്.
കുട്ടിനെ ഒരു വയ്യാത്ത അമ്മനെയും ഒക്കെ പിടിച്ച് കയറ്റി അതിന്റെ മേലേക്ക് പോയി പെട്ടത് വലിയൊരു കൊമ്പന്റെ അടുത്താ. ആനനോട് പറഞ്ഞ് ഞങ്ങൾ വലിയ ദുരിതത്തിന്നാ വരുന്നേ, നീ ഞങ്ങളെ ഒന്ന് കാണിക്കല്ലേ പറഞ്ഞു. ആന രണ്ട് കണ്ണിന് വെള്ളം ഒഴുകുക. അതിന്റെ കാലും ചോട്ടിൽ നേരം വെളുക്കുന്നവരെ കിടന്നു. ഞങ്ങള് എണീച്ച് നിൽക്കാനാകുകയില്ല. നേരം വെളുക്കുന്നവരെ മഴ ഫുള്ളും നനഞ്ഞ് നേരം വെളുത്ത് ആറു മണിയായപ്പോ എവിടത്തേക്കോ ആൾക്കാർ ഞങ്ങളെ കൊണ്ട് എത്തിച്ചത്.
വോയിസാണ്.
ഏഷ്യാനെറ്റിൽ തന്നെ വന്ന ഒരു അമ്മയുടെ ഒരു ബൈറ്റിനെ ആസ്പദമാക്കിയിട്ടാണ് ബ്രോ ഇത് ചെയ്യുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇന്ന് എനിക്ക് വിഷ്വൽ വേണ്ടതെന്നൊക്കെ കൃത്യമായിട്ട് അത് അതിൻ്റെ ഒരു ചെറിയൊരു ഇംപ്ലിമെന്റേഷൻ എങ്ങനെയാണെന്ന് പ്രേക്ഷകർക്കൊന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും ഇത് ഞാൻ ആദ്യം ഒരു സ്റ്റോറി ലൈൻ ഉണ്ടാക്കി. ഇപ്പം ഫസ്റ്റ് ഡയലോഗിൽ തന്നെ അവർ കുട്ടിയായിട്ട് വരുന്ന ഒരു നമ്മളെ ഇമാജിനേഷനിൽ കാട്ടിലൂടെ വെള്ളത്തിൽ വരുന്ന ഒരു ഇമാജിനേഷൻ ഉണ്ടാക്കി. അത് നമ്മൾ ആദ്യം ഒന്ന് എഴുതി വയ്ക്കും. ജസ്റ്റ് ഞാൻ ചെയ്യുന്നത് പ്ലാനിങ് എഴുതി വയ്ക്കും. പിന്നെ പറയുന്നത് ആനയുടെ ഷോട്ടാണ്. ആന അവിടെ കാട്ടിൻ്റെ ഇടയിലൂടെ ഡാർക്കിൽ ഇങ്ങനെ വരുന്ന ഒരു സീൻ, അത് നമ്മുടെ ഇമാജിനേഷനിലുണ്ട്. പിന്നെ നെക്സ്റ്റ് ഇവർ രണ്ടുപേരും കണ്ടുമുട്ടുന്ന ഒരു സീനാണ്. അതെങ്ങനെ ഇരിക്കും, അത് മിഡ് ഷോട്ടാണോ വൈഡ് ഷോട്ടാണോ ടോപ്പ് ആംഗിളാണോ, അതൊക്കെ നമ്മൾ ഒരു ഇമാജിനേഷൻ ഉണ്ടാക്കിയിട്ട് നമുക്ക് പ്രോംപ്റ്റ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഫസ്റ്റ് പ്രോംപ്റ്റ് ചെയ്ത സംഭവം ഈ ഒരു ഷോട്ട് ഞാൻ ചെയ്യാൻ എനിക്ക് വെറും ഒരു ഒരു മിനിറ്റിനുള്ള ഈ പരിപാടി കഴിഞ്ഞു. ഫസ്റ്റ് ഷോട്ട് നടന്നു വരുന്നത് ആദ്യം പ്രോംപ്റ്റ് ചെയ്തെടുത്തത്.
ആ ആ ഓക്കെ.
എനിക്ക് ഏറ്റവും ചാലഞ്ചിങ് ആയിട്ടുള്ളതായിരുന്നു ഈ ആനയുടെ മടിയിൽ ഇവർ രണ്ടുപേരും കൂടെ കിടക്കുന്നത്. ഇത് എനിക്ക് ഏകദേശം ഒന്നര മണിക്കൂർ എടുക്കേണ്ടി വന്നു. അപ്പം ഞാൻ എൻ്റെ മനസ്സിൽ കണ്ട ഒരു ഒരു ചിത്രമുണ്ട്, അത് കിട്ടാൻ വേണ്ടി നമ്മൾ ഇത്ര മണിക്കൂർ സ്പെൻഡ് ചെയ്യാം. ഇപ്പം ആദ്യത്തെ ഷോട്ട് എനിക്കൊരു ഒരു മുപ്പത് സെക്കൻഡ് കൊണ്ട് കിട്ടിയെങ്കിൽ അടുത്തതിന് വേണ്ടി ഞാൻ സ്പെൻഡ് ചെയ്തത് ഇത്രയും ടൈമാണ്. അപ്പോഴത്തേക്ക് അത്രയും റിസൾട്ട് കിട്ടും. പിന്നെ ഈ ഫോട്ടോ ആണ് നമ്മൾ ആദ്യം ജനറേറ്റ് ചെയ്യുന്നത്. ഫോട്ടോ ജനറേറ്റ് ചെയ്തിട്ട് നെക്സ്റ്റ് എന്ന് പറയുന്നത് റൺവേ എം എൽ എന്ന് പറഞ്ഞൊരു ഇതുണ്ട്, അതിനകത്താണ് ആനിമേറ്റ് ചെയ്യുന്നത്. എനിക്ക് ഏറ്റവും വലിയ സന്തോഷം തോന്നിയത് ഇത് ചെയ്യുന്നതിൻ്റെ രണ്ട് ദിവസം മുമ്പാണ് അതിൻ്റെ ജെൻ ത്രീ എന്ന് പറഞ്ഞ വെർഷൻ ഇറങ്ങിയത്. അത് എന്ന് പറയുന്നത് വേൾഡിലെ ഏറ്റവും കിട്ടില്ല പെർഫെക്ഷൻ ഉള്ള ഒരു സംഭവമാണ്. അത് എനിക്ക് ഭയങ്കരമായിട്ട് ഉപകാരം ചെയ്തു. അതാണ് ഈ വീഡിയോ വൈറലാവാൻ ഇത്രയും കാര്യം. കാരണം ഓരോ വെള്ളത്തിൻ്റെയൊക്കെ ഓരോ ചലനങ്ങളും അത്
കുട്ടിനെ ഒരു വയ്യാത്ത അമ്മനെയും ഒക്കെ പിടിച്ച് കയറ്റി അതിന്റെ മേലേക്ക് പോയി പെട്ടത്.
കൃത്യമായിട്ട് കിട്ടി.
വൃത്തിയായിട്ട് കിട്ടി. അത് റിയൽ ആണെന്നേ പറയത്തുള്ളൂ. ആ രീതിയിൽ കിട്ടിയപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി. ഫസ്റ്റ് ഇൻപുട്ട് കൊടുത്തിട്ട് ഞാൻ വെയിറ്റ് ചെയ്യും ഈ സംഭവം വരെ. കുറച്ച് കഴിഞ്ഞപ്പോൾ വന്നപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. കുറച്ച് നേരത്തേക്ക് എനിക്ക് ബ്ലാങ്ക് ആയി പോയി. പിന്നെ ഞാൻ ഒന്നും നോക്കിയില്ല, മെനക്കെട്ടിരുന്നങ്ങ് ചെയ്തു. ഒരു രണ്ട് മണിക്കൂർ കൊണ്ട് ഈ ഫുൾ സീക്വൻസ് കഴിഞ്ഞു, ആനിമേഷൻ ഉൾപ്പെടെ ചെയ്ത് കഴിഞ്ഞു.
ഇപ്പൊ ഇപ്പൊ എനിക്ക് തോന്നുന്നു സൗത്ത് ഇന്ത്യൻ സിനിമയിൽ ഒരുപക്ഷെ എ ഐ പല സാങ്കേതിക വിദ്യയിലും ഉപയോഗിക്കുമെങ്കിലും ഇപ്പൊ ടൈറ്റിലിങ്ങിലൊക്കെ ആദ്യമായിട്ട് ഉപയോഗിച്ച മലയാളത്തിലാണെന്ന് തോന്നുന്നു. ഇപ്പൊ ഇന്ത്യനിലൊക്കെ നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്, പല സിനിമകളിലും ഡി ഏജിങ് സംവിധാനങ്ങളൊക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും ഈ ടൈറ്റിലിങ്ങിൽ എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണ് ഈ ലിറ്റിൽ ഹാർട്സ്, ഷെയ്ൻ നിഗത്തിന്റെ പടം, സിനിമ. അപ്പോൾ അതിൻ്റെ ഒരു ടൈറ്റിലിംഗ് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് ബാക്കി അതിനെക്കുറിച്ച് കൂടെ ഒന്ന് സംസാരിക്കേണ്ടതായിട്ടുണ്ട്.
അതിൻ്റെ ആ ഇത് ഞാൻ ആനിമേഷൻ ചെയ്യുന്നതിന് മുമ്പ് പ്രോംപ്റ്റ് ചെയ്തെടുത്ത വിഷ്വൽസ് ആണ്.
വിഷ്വൽസ് ആണ്.
ഇതിൻ്റെതെന്ന് വെച്ചാൽ ആദ്യം നമ്മൾ പ്രോംപ്റ്റ് ചെയ്തെടുക്കും, പിന്നെ അവരെ ഫേസ് ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്, ഓരോരുത്തരെ ഫേസ്.
അതെ,
അപ്പം അവരെ കുട്ടിക്കാലം എന്നൊക്കെ പറയുന്ന സംഭവം.
ഇപ്പൊ അതൊക്കെ രഞ്ജി പണിക്കർ,
അതെ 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 അതെ
അപ്പൊ നമ്മുടെ ബാബു ബാബുരാജ്,
ബാബുരാജും ഇത് നമ്മളെ സാന്ദ്ര തോമസിന്റെ പുള്ളിക്കാരിയുടെ മോള് തന്നെയാണ്.
അപ്പൊ അവരുടെ ആ ഫേസ്, ആ അപ്പൊ റിയൽ ഫോട്ടോ തന്നെയാണ് ഇത് ഇംപ്ലിമെന്റ് ചെയ്തത്.
റിയൽ റിയൽ ഫോട്ടോ അവർ രണ്ടുമൂന്നെണ്ണം അയച്ചു തന്നു.
ആ
പക്ഷെ അതിനകത്ത് ആഡ് ചെയ്യാൻ കുറച്ച് പ്രയാസമായിരുന്നു. ഇത് വേറൊരു വേറൊരു ഇത് വെച്ചിട്ട് ചെയ്യുന്നതാണ്.
ആ ഷൈൻ ടോം. Okay okay okay. എൻ്റെ ടെക്നിക്കൊന്നും വെളിപ്പെടുത്താൻ ഞാൻ ഒരിക്കലും പറയില്ല, പക്ഷെ എന്നാലും അത് കൊള്ളാം.
ഓക്കെ, ഇത് മഹിമ. അവരൊരു സ്റ്റോറി ലൈൻ എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു, ഇന്നതൊക്കെ വേണമെന്ന് പറഞ്ഞു.
ഓക്കെ, ഇത് അനിമേറ്റ് ചെയ്തൊരു വേർഷൻ നമുക്കൊന്ന്, നമ്മൾ സിനിമയിൽ കണ്ടതാണ് എങ്കിലും താങ്കളുടെ ഒരു വർക്ക് സ്റ്റേഷനിൽ നിന്ന് അത് കാണുമ്പോൾ കിട്ടുന്നൊരു, നമ്മൾ നേരത്തെ കണ്ട ഇമേജ് സീക്വൻസിനെ കൃത്യമായിട്ട് അനിമേറ്റ് ചെയ്തെടുത്തതാണ്.
തീർച്ചയായിട്ടും ഒരു സെക്കൻഡ്. അതെ അതെ തീർച്ചയായിട്ടും.
ഇപ്പൊ വരാനിരിക്കുന്ന വാഴ എന്ന സിനിമയിലും എനിക്ക് തോന്നുന്നു ഈ വ്യാഴാഴ്ച റിലീസ് ചെയ്ത ചിത്രമാണ്.
അതെ അതെ.
അപ്പം അതിലും ടൈറ്റിൽ സീക്വൻസ് ആണോ യൂസ് ചെയ്തിരിക്കുന്നത്?
അതിലും ടൈറ്റിൽ സീനും ഉണ്ടായിരുന്നു, ഉണ്ട്. അതുപോലെ നമ്മളെ ഇന്റർ ഇന്റർവെൽ പഞ്ച് ഒരു സീക്വൻസും ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഈ ഒരു ഞാൻ ചെയ്ത ഒരു ഫോട്ടോ വരച്ചുണ്ടാക്കണമെങ്കിൽ മിനിമം രണ്ടും മൂന്നും ദിവസം എടുക്കും. പക്ഷെ അതിനകത്തൊരു കറക്ഷൻ പറയുകയാണെങ്കിൽ പിന്നെ ടൈം എടുക്കും. പക്ഷെ ഇവർക്ക് വേണ്ടി ഞാൻ ചെയ്തപ്പം ഒരു മുപ്പത് സെക്കൻഡ് കൊണ്ട് പരിപാടി കഴിഞ്ഞു. അവർക്ക് അയച്ചു കൊടുത്തു, ഓക്കെ ലിബിൻ, അത് ഓക്കെയാണ്, അത് ആനിമേറ്റ് ആനിമേഷൻ ചെയ്തോളൂ എന്ന് പറഞ്ഞു. ഈ ആ ഈ ഒരു ആനിമേഷൻ ഫുള്ള് ഞാൻ ചെയ്തത് ഒറ്റ ദിവസം കൊണ്ടാണ്. രാവിലെ ഒരു പതിനൊന്ന് മണിക്ക് സ്റ്റാർട്ട് ചെയ്ത് രാത്രി ഒരു മണിയായപ്പോൾ ഫുൾ ഫിനിഷാണ്. ആ ടൈറ്റിൽ സോങ് ഫുൾ ഫിനിഷാണ്. അപ്പോൾ അതൊരു ഭയങ്കര, അവരെ സംബന്ധിച്ച് ഭയങ്കര ബഡ്ജറ്റ് ആയാലും പൈസ ആവത്തില്ല, സമയമാവത്തില്ല, നല്ലൊരു റിസൾട്ടും കിട്ടും. അങ്ങനൊരു ബെനിഫിറ്റ് ഉണ്ട് ഇതിനകത്ത്.
ഇതെല്ലാം പെയ്ഡ് അല്ലേ?
തീർച്ചയായിട്ടും ഇതെല്ലാം പെയ്ഡാണ്.
ഇതെല്ലാം പെയ്ഡാണ്. നമുക്ക് ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒന്നും തന്നെ.
അത്യാവശ്യം പൈസ ഇറക്കി കഴിഞ്ഞാൽ എല്ലാവർക്കും നന്നായിട്ട് ചെയ്യാം. ഫ്രീ വെർഷൻസും ഉണ്ട്. പിന്നെ ആ ഫ്രീ വെർഷൻ്റെ കാര്യം പറയുന്നത് അപ്പോൾ ഒരു കാര്യം എടുത്തു പറയാനുള്ളത്, ഒരു ഒരു ആൾക്കാർ ആരും ഒരു സാധനം ഫ്രീ ആയിട്ട് കൊടുക്കുന്നില്ല. അത് ആദ്യം മനസ്സിലാക്കുക. ഈ ഇടയ്ക്ക് ട്രെൻഡിങ് ആയിരുന്നു, നമ്മളൊരു ഫോട്ടോ കൊടുത്തു കഴിഞ്ഞാൽ നല്ല ജാക്കറ്റൊക്കെ ഇട്ട് നല്ല ലുക്കിലൊക്കെ വരുന്ന കുറേ ട്രെൻഡിങ് ഉണ്ട്. സത്യത്തിൽ നമ്മളവരെ വഞ്ചിക്കുകയാണ്. സംഭവം എന്ന് വെച്ചാൽ നമ്മളെ ഡേറ്റ അവർ യൂസ് ചെയ്യുന്നുണ്ട്, നമ്മളെ ഫേസ്, നമ്മളെ എല്ലാ ഡീറ്റെയിൽസും അത് അവർ അപ്പ് ചെയ്യുന്നു. അവർ ഒരു വേറൊരു ടീമിന് ഇത് കൈമാറുകയാണ്, നമ്മളെ കൈയും ഫേസും.
ഭാവിയിൽ അത് വേറൊരു നമ്മൾ ഇത് കണക്ക് ടൈപ്പ് ചെയ്ത് ജനറേറ്റ് ചെയ്യാൻ നേരത്ത് നമ്മളെ പല പാർട്സും അതിനകത്ത് വരും. അതാണ് ഇതിന്റെ വേറൊരു സംഭവം.
അതെ
അപ്പോൾ ലോകത്ത് ഒരിക്കലും ഒന്നും ഫ്രീ ആയിട്ട് കൊടുക്കുന്നില്ല, എല്ലാത്തിലും അതിൻ്റെതായ പരിപാടികളുണ്ട്. അപ്പൊ അത് ശ്രദ്ധിക്കുക.
അതെ നമ്മൾ
ഇനി ചെയ്യാൻ നേരത്തും ആരും സ്വന്തം ഫോട്ടോസ് ആ രീതി ചെയ്യില്ലെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
അതെ നമ്മൾ പണ്ട് ഫിസിക്സിൽ പഠിക്കുന്ന കണക്ക് ഒന്നും പുതിയതായിട്ട് ഉണ്ടാക്കാൻ പറ്റത്തില്ല, ഉള്ളതിൽ നിന്ന് എടുത്തിട്ട് മാറ്റാനേ പറ്റത്തുള്ളൂ എന്നുള്ള.
തീർച്ചയായിട്ടും
അപ്പൊ അവര് നമ്മളെല്ലാം ഫീഡേഴ്സായിട്ട് യൂസ് ചെയ്യാണ്.
എല്ലാം ഡേറ്റ കളക്ട് ചെയ്യണം. ഒരു മനുഷ്യൻ ഇപ്പം കേരളത്തിലുള്ള ഇത്ര വയസ്സുള്ള ഒരു മനുഷ്യൻ എങ്ങനെ ഇരിക്കും എന്നുള്ള ഡേറ്റയാണ് എടുക്കുന്നത്.
അതെ അതെ
അപ്പൊ ഫോറിനേഴ്സ് ആണെങ്കിൽ അവിടെ നിന്നും എടുക്കും. അവരെങ്ങനെയാണ്, അവരെ കളർ എന്താണ്, അവരെ ഫേസ് എങ്ങനെയാണ്, അതും എല്ലാ ഡേറ്റയും കൂടെ വെച്ചിട്ടായിരിക്കും ഇത് ജനറേറ്റ് ചെയ്തെടുക്കുന്നത്.
ശരി, നമുക്കൊരു ചെറിയൊരു സംഗതി.
ഇത് ഡിസ്കോഡ് എന്ന് പറഞ്ഞൊരു പ്ലാറ്റ്ഫോമാണ്, ഒരു സോഫ്റ്റ്വെയർ ആണ്.
ആ
ഇതിനകത്ത് മിഡ് ജേണി ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് പ്രോംപ്റ്റ് ചെയ്യാം എന്ത് വേണമെന്നുള്ളത്. ഇവിടെ ഫോർ എക്സാമ്പിൾ ഞാനൊരു യക്ഷിയുടെ ഒരു കഥ ഞാൻ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അതിൻ്റെ ഫോട്ടോസാണ് കാണുന്നത്.
okay okay.
ഇപ്പൊ ഏറ്റവും പുതിയ വെർഷനിൽ എൻ്റെ റിസൾട്ട് ഏകദേശം ഇത്രയും റിയലാണ് ആള്.
Oh my God,
ഇത് എ ഐ ജനറേറ്റഡ് ആണെന്ന് ഒറ്റ നോട്ടത്തിൽ പറയത്തില്ല ആരും. റിയൽ കാട്ടിലൂടെ വരുന്ന യക്ഷിയുടെ ന്യൂ ലുക്കിൽ ഒരെണ്ണം സെറ്റ് ചെയ്തൊക്കെ ഇരിക്കുകയാണ്.
എന്റെ ദൈവമേ.
വരും ദിവസങ്ങളിൽ ഞാനത് റിലീസ് ചെയ്യുന്നതായിരിക്കും.
അതെ,
അപ്പൊ അതിൻ്റെ പണിപുരലാണ്. അപ്പൊ അതിൻ്റെ പല ലുക്കുകൾ, വെള്ളത്തിലിറങ്ങുന്നതും പാലയുടെ അടുത്ത് ഇരിക്കുന്നതും അങ്ങനെയൊക്കെ ഞാൻ പ്രോംപ്റ്റ് ചെയ്ത് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
കാശ് കൊടുത്ത് മോഡലിനെ മേടിക്കാം.
മോഡലിൻ്റെ ഒന്നും ആവശ്യമില്ല ഇപ്പൊ നമ്മളെ ഇതെന്റെ ഒരു ഇമാജിനേഷനിൽ.
ആ തറയുടെ ഡീറ്റെയിൽ ഒക്കെ നോക്കിയേ, ആ സാരിയുടെ ഒക്കെ.
അതെ അതെ അതെ, വെള്ളത്തിന്റെ ഒക്കെ ഭയങ്കര ഡീറ്റെയിലിംഗ് ആണ്. ഇപ്പൊ ഞാൻ
പിന്നെ
വെള്ളത്തിൽ കിടക്കുന്നൊക്കെ സംഭവമാണ്. ഇത് ആനിമേഷൻ ചെയ്യാൻ നേരത്തെ ഏകദേശം ഞാനിപ്പോ ഫോണിൽ സെറ്റ് ചെയ്തോണ്ടിരിക്കുകയായിരുന്നു. ഇന്നലെ രാത്രി ഒരു ടെസ്റ്റ് അടിച്ചതാണ്.
ആ ഹാ ഹാ ഓക്കെ. ഓ, വെള്ളത്തിൻ്റെ ഒക്കെ ഡീറ്റെയിൽ ഉണ്ടോ?
ഇളകുന്നേക്ക്
ആ അതെ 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 അതെ. അപ്പോൾ ഇത് ലൂമയിലാണ് ചെയ്തത്?
റൺവേ ഇത് ലൂമയിലാണ് ചെയ്തത്.
ആ ആ
ഞാൻ റൺവേ അത്യാവശ്യം എക്സ്പെൻസീവ് ആണ്. നമ്മൾ അൺലിമിറ്റഡ് ഓഫർ വേണമെങ്കിൽ എനിക്ക് തോന്നുന്ന ഒരു പത്ത് രൂപയ്ക്ക് അടുപ്പിച്ചാവും അൺലിമിറ്റഡ് ഓപ്ഷൻ വരണമെങ്കിൽ.
ബ്രോ, അതായത് ഈ ലിറ്റിൽ ഹാർട്സിന്റെ ഒരു സോങ് ഈ എ ഐയിൽ പൂർണ്ണമായി എ ഐയിൽ ചെയ്തൊരു സോങ്, പക്ഷെ അത് യൂട്യൂബിലൊന്നും കാണാനായിട്ട് സാധിച്ചില്ല. അതെന്താ പറ്റിയത്?
അത് സംഭവം എന്ന് വെച്ചാൽ ഫസ്റ്റ് പടത്തിന് ഉണ്ട് ഉണ്ട് തീർച്ചയായിട്ടും.
സോങ് ഉണ്ടോ അതില്? ഒന്ന് പ്ലേ ലിറിക്കൽ വീഡിയോ ആയിട്ട്. പക്ഷെ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഇത് കണ്ടിട്ടുണ്ട്. എന്താ പറ്റിയ?
ഇത്രയും ഇത് ചെയ്തിട്ട് യൂട്യൂബിൽ എന്താ എടുക്കാറുത്?
ഇതാണ് ഫസ്റ്റ് ചെയ്യുന്നത്. ഇതെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ വർഷം ചെയ്തത്. അപ്പോഴത്തേക്ക് ഇത് എയുടെ ഒക്കെ ബിഗിനിങ് സംഭവമാണ്. അപ്പോഴത്തേക്ക് ഇതിൻ്റെ സോങ് കോപ്പിറൈറ്റ് ഉള്ളത് നമ്മളെ സോണി മ്യൂസിക്കാണ്. അപ്പം അവർക്ക് ഇത് അയച്ചു കൊടുത്തപ്പോൾ അവർ അവർ സത്യത്തിൽ ഞെട്ടി. അവർ ഇത്ര സമയത്തിനുള്ളിൽ ഇതൊരു സംഭവം വന്നപ്പോൾ ഡിസ്നി ക്യാരക്ടറിനൊക്കെ ഒരു ടോപ്പ് സാധനം വന്നപ്പോൾ അവർ സത്യത്തിൽ ഞെട്ടിപ്പോയി. അപ്പം അവർ അവരുടെ ടെൻഷൻ എന്ന് പറയുന്നത് വേറെ ഏതെങ്കിലും ടീം കോപ്പിറൈറ്റ് ഇഷ്യൂ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് ഉൾക്കൊള്ളാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞിട്ടത് അവർ മാക്സിമം നോക്കി. അവർ ഇന്ത്യൻ ഇന്ത്യൻ ടീമിൽ നിന്ന് വേൾഡിലോട്ട് അവർക്ക് സോണി ടീമിനെ അയച്ച് മെയിൽ അയച്ച്, ഞാൻ മെയിൽ അയച്ച്, നമ്മളെ പ്രൊഡ്യൂസർ അയച്ച്, പല സൈഡിൽ നിന്ന് മെയിൽ അയച്ച് അതെങ്ങനെ ചെയ്ത് അതിൻ്റെ ഡീറ്റെയിൽസ് വീഡിയോ എടുത്ത് അവരെ അയച്ചു കൊടുത്ത്. കാരണം അവർക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല ഞാനാണ് ചെയ്തതെന്ന്. അപ്പോൾ ചെയ്തതിൻ്റെ ഫുൾ ഡീറ്റെയിൽ വീഡിയോ റെക്കോർഡ് ചെയ്ത് ഫുൾ അയച്ചു കൊടുത്തിരുന്നു. പക്ഷേ ഫെബ്രുവരി പതിനാലിന് റിലീസ് ചെയ്യാനായിട്ടിരുന്നതായിരുന്നു. ഫെബ്രുവരി പതിമൂന്നിന് അവർ അവർക്ക് ടെൻഷൻ കാരണം അത് പറ്റത്തില്ലെന്ന് പറഞ്ഞു. പിന്നെ ഇൻസ്റ്റയിൽ എല്ലാവരും ആ ഫിലിമിലുള്ള എല്ലാവരും ഷെയ്നാവട്ടെ എല്ലാവരും ഷെയർ ചെയ്തിട്ടുണ്ട്.
പാടുന്ന പ്രാവിനു നിൻ സ്വരം.
ആകാശത്താരയ്ക്ക് നിൻ നിറം അറിയാതെ.